എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വാങ്ങിച്ചത് ഉടുപ്പൂരി മീനാണ്. ഉടുപ്പൂരി മീനായതുകൊണ്ട് ഒരു ഉടുപ്പും തയ്പ്പിച്ചു. കുട്ടികൾക്ക് ഇത് ഇഷ്ടമായോ? എന്നാലേ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമുക്കിപ്പം കുളിക്കാട്ടാ. ഉടുപ്പൂരട്ടെ. ഉടുപ്പൂരണേരം ഉറങ്ങല്ലേ? ഇപ്പം കൊണ്ട് കുളിപ്പിക്കാം. വാ, ഇത് ഉറക്കം വരുന്നുണ്ട്. നീ ഒന്ന് കുളിപ്പിച്ചിട്ട് വാ.
കൊള്ളല്ല അമ്മച്ചി, കോമഡിയാണല്ലോ.
കുളിപ്പിക്കോ.
ഇത് നോക്കിയേ, ഇത് ഉടുപ്പൂരി മീൻ എന്ന് പറഞ്ഞാ. അപ്പോൾ ഞാനേ ഒരു ഉടുപ്പ് തയ്പ്പിച്ച് അമ്മച്ചിനെ കൊണ്ട്. ഇതെന്റെ ഉടുപ്പൊന്ന് ഊരാൻ വേണ്ടി പോണ ആദ്യം തന്നെ. എങ്ങനെയുണ്ട് ഉടുപ്പൂരി? ഇത് ശരിക്കുള്ള ഉടുപ്പൂരാമണ ഉണ്ടാവും. അമ്മച്ചി ഇതിന്റെ മസാലയൊക്കെ പുരട്ടിക്കോ.
ആ, ഞാൻ
റെഡി ആയിക്കോ, ഞാൻ ഉടുപ്പൂരിയിട്ട് വരാം. ഈ മീനിന്റെ തൊലി പൊളിച്ചെടുക്കണം കേട്ടോ. കത്തി കൊണ്ട് ചെറിയൊരു പാടിട്ടിട്ട് കണ്ടാ ഒരു വലി വലിച്ചാൽ സെക്കൻഡ് നേരം കൊണ്ട് നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇത് ഉടുപ്പൂരി എന്ന് പറയുന്നത് ഉടുപ്പൂരണ പോലെ ഇത് ഊരിയെടുക്കുക. ചില സ്ഥലത്ത് ലെതർ ജാക്കറ്റ് എന്ന് പറയും കേട്ടോ. എനിക്കൊന്ന് മീനുകളിൽ വെച്ച് ഏറ്റവും സിമ്പിളായിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റിയ മീനാണ് ഇത്. ഭയങ്കര ഭംഗിയും ഭയങ്കര വൃത്തിയുമുള്ള ഒരു ഫിഷാണ് ഇത്. മീൻപിടുത്തക്കാർക്ക് ഈ മീൻ കിട്ടാൻ നേരത്ത് ശരിക്കും ഇത് പുറത്ത് കൊടുക്കൂല കേട്ടോ. അവർ തന്നെ ഇത് കഴിക്കുമെന്നാണ് പറയണത്. അത്രയ്ക്ക് ടേസ്റ്റുള്ള മീനാണിത്. ശരിക്കും എല്ലാ മാർക്കറ്റിലും ഇത് കിട്ടൂല. നെയ്യ് കണ്ടാ, ഭയങ്കര നെയ്യുള്ള മീനാണ് കേട്ടോ. ശരിക്കും അഞ്ചും ആറും തവണ കഴുകിയിട്ടാണ് അമ്മ വരയുന്നത്. ശരിക്കും ഇത് മുള്ളില്ലാത്ത മീനാണ്. ഉള്ളിൽ ചെറിയൊരു മുള്ള് മാത്രമേ ഉള്ളൂ. നല്ല ദശയുള്ള മീനാണ്. പിന്നെ നമ്മളിത് ഫ്രൈ ആണ് ചെയ്യാൻ വേണ്ടി പോണത്. ഫ്രൈ ചെയ്യുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് ഉള്ളത്. ഇത് അമ്മച്ചി ഉണ്ടാക്കിയ മസാല ഉണ്ടാ, ഒരു രക്ഷയില്ലാത്ത മസാലയാണ്. ആ മസാലയുടെ കൂട്ടൊക്കെ വേറെ ദിവസം പറഞ്ഞുതരാം. പിന്നെ ഇതൊരു അരമണിക്കൂറിന് മേലെ റെസ്റ്റിന് വെക്കണുണ്ട്. ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ അത്ര നല്ലത്, എന്നാലേ ആ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. മസാല പുരട്ടുമ്പോഴേ ആ വരഞ്ഞേക്കണതിന്റെ ഉള്ളിലായിട്ടൊക്കെ മസാല അങ്ങോട്ട് തേച്ചങ്ങോട്ട് പിടിപ്പിക്കണം. 2 കിലോത്തോളം തൂക്കം വരുന്ന മീനാണ് നമ്മുടെ ഉടുപ്പൂരി. അന്വേഷിച്ച് നടന്ന് മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണയിലാണ് പൊരിക്കുന്നത്. കറിവേപ്പിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അരമണിക്കൂറിലധികം നമ്മൾ റെസ്റ്റിന് വെച്ച മീനാണ്. അപ്പോൾ നല്ല തിള തിളക്കുന്നുണ്ട് കേട്ടോ. ആ വെളിച്ചെണ്ണയൊക്കെ കോരി കോരി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ കട ഉരുളിയാണ് കേട്ടോ. ഉരുളിയിൽ കിടക്കുന്നില്ല സാധനം. തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഫ്രൈ ചെയ്തിട്ടാ. ഉടുപ്പൂരി മീൻ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടാ. ചോറ് കഴിച്ചാണ്, എന്നാലും വേണ്ട, അടിപൊളി മീനല്ലേ. അമ്മച്ചി എങ്ങനെയുണ്ട് അമ്മച്ചി എന്റെ വർക്കല്?
നിന്റെ വറുക്കണ നന്നായിട്ടുണ്ട്, പക്ഷേ ഇത്തിരി വ്യത്യാസമുണ്ട്.
എന്താണ് വേണ്ട?
ഇത്തിരി പൊടിഞ്ഞു പോയി.
പൊടിഞ്ഞു പോവില്ല, ഞാനിതല്ലല്ലോ പണി, അമ്മച്ചിയല്ലേ ഇത് പണി.
ഇനിയാണെങ്കിൽ പിണങ്ങിയല്ലോ.
രണ്ട് ഉടുപ്പൂരി ടേസ്റ്റ് ഉണ്ടാ? ഇതണ്ടാ?
കൊള്ളാട്ടാണ്. ഞാനാണ് മസാല ഉണ്ടാക്കിയത്, അതാണ് രുചി.
ചിക്കന്റെ ടേസ്റ്റ് ആണല്ലോ അമ്മച്ചി ഇത്.
ആ.
കഴിച്ചു. ഓക്കെ, അടിപൊളി മീനല്ലേ? അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട്
വീണ്ടും കാണാം.